ചേട്ടാ, ഈ കൂടോത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുന്നത് അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അല്ല, കൂടോത്രം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ?
ഉണ്ടോ? അതാണ് എനിക്ക് സംശയം.
അതാ നമുക്ക് എനിക്ക് പറയണ്ടേ, കൂടോത്രം ഉണ്ടോ?
കൂടോത്രം എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് പിന്നെ പ്രവഹിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ മുൻവശത്ത് കൊണ്ട് ആരെങ്കിലും നിക്ഷേപിക്കുകയോ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം പവർഫുൾ ആണെന്ന് എനിക്ക് തന്നെ ഒരിതില്ല. പക്ഷെ അത് ആ നെഗറ്റീവ് എനർജി കണ്ടെത്താനുള്ള നമുക്ക് പെൻഡുല ശാസ്ത്രം കൊണ്ട് കണ്ടെത്താം, പെൻഡുലം കൊണ്ട് നമുക്ക് ഉപയോഗിച്ച് എവിടെ കിടക്കുന്നു നമുക്ക് കണ്ടെത്താൻ പറ്റും, അപ്പോൾ കണ്ടെത്താൻ പറ്റും.
പറ്റും.
പക്ഷെ അതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പിന്നെ ചില ആൾക്കാർക്ക് ഇത് കൊടുക്കുമെന്ന് പറയും, കൈവിഷം കൊടുക്കുമെന്ന് പറയും.
ആ
കൈവിഷം കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് കൈവിഷം രണ്ട് തരത്തിലുണ്ട്. അതായത് നമ്മൾ നമ്മൾ നേരത്തെ കഴിച്ചിട്ടുള്ള ആഹാരങ്ങൾ ദഹിക്കാതെ കിടക്കുന്ന വസ്തുവായിട്ട് മാറി അതിൽ നിന്നും പ്രശ്നങ്ങളുണ്ടാവാം. അതൊരു കൈവിഷമാണ്, അത് കൈവിഷത്തിൽപ്പെടുന്നതാണ്.
ആ
അല്ലാതെ തന്നെ നമ്മളിലേക്ക് നമ്മുടെ പോസിറ്റീവ് എനർജി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വേറൊരാൾ, വേറൊരു വ്യക്തി നമുക്ക് ഇത് ചെയ്തിട്ട് ഭസ്മമായോ അല്ലെ വേറെ എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നതും കൈവിഷമായിട്ട് ഭവിക്കാം. കൈവിഷം എന്ന് പറയുന്നത് അത് പിന്നെ ആചാര്യന്മാർ പറയുന്നത് തന്നെ കൈവിഷം എന്നാണ് എന്താ പറയുന്നത്, കൈവിഷം തന്നിട്ടുണ്ട് ഉള്ളി കൈവിഷം എന്നാ പറയുന്നത്. പക്ഷേ ഈ സയൻസ് ഇത്രയും പുരോഗമിച്ച സ്ഥിതിയിലെന്ന് പറയുമ്പോൾ നമുക്കത് പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആഹാരത്തിലൂടെ ഉണ്ടാവാം, ആഹാരത്തിലൂടെ ഉണ്ടാവാം. അല്ലാതെ ഒരു ദേവൻ്റെയോ ഇല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ ചെന്നിട്ടോ ഇല്ല നിനക്ക് എനിക്ക് എൻ്റെ ശത്രുവാണ് മറ്റവൻ, അവനെ അപകടം വരുത്തണേ ഇല്ലെങ്കിൽ അവനെ കൊലക്ക് കൊടുക്കണേ എന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ ചെന്ന് നമുക്ക് പറയാൻ പാടില്ല, അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ ഫലം നമുക്ക് തിരിച്ചേ അനുഭവിക്കുള്ളൂ. നമുക്ക് നല്ലത് വരുത്തുക, നമുക്ക് നല്ലത് വരുത്തുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പാടുള്ളൂ. വേറൊരുത്തർ ദോഷം ഉണ്ടാകുന്ന രീതിയിൽ നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ വാതിക്കലും ചെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ചെയ്തു കഴിയുമ്പോഴത്തേക്ക് എത്രത്തോളം അവനെ അത് ചെയ്യുന്ന ക്രിയ ചെയ്യുന്ന വേറെ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
ഏഹ് ഇതേപോലെ ക്രിയ ചെയ്ത് കൊടുക്കുന്നവർ സംഭവമുണ്ട്,
അപ്പൊ ഇങ്ങനെ സംഭവം ഉണ്ട്,
ഉണ്ട്.
ഇങ്ങനെ ക്രിയ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്.
കൈവശം ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, ഉണ്ട് അല്ലേ?
അപ്പം ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ
ഉണ്ട്.
അപ്പൊ ഇത്
പറ്റത്തില്ല.
അല്ലെങ്കിൽ പിന്നെ പെൻഡൽ ശാസ്ത്രത്തിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
അല്ല, ഈ പെൻഡുല ശാസ്ത്ര
പെൻഡുല ശാസ്ത്രം അത് മാത്രമല്ല, പെൻഡുല ശാസ്ത്രം കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
പിന്നെ
ഇപ്പം തന്നെ കാണാതായ വസ്തുവിനെ കുറിച്ച് കണ്ടെത്താം.
കണ്ടുപിടിക്കുക.
കാണാതായ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എക്സാമ്പിൾ, നമുക്കൊരു മോതിരം കാണാതെ പോയി, ഇല്ല അതെവിടെ കിടക്കുന്നു, ഇല്ല ആരെങ്കിലും പൊട്ടിച്ചിട്ട് പോയോ, അങ്ങനെ സംഭവം. അങ്ങനെ നമ്മുടെ സുഹൃത്തിൻ്റെ ഇതുപോലെ സംഭവം ഉണ്ടായി. അങ്ങനെ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ ഇതുപോലെ മോതിരം കാണാതായപ്പെട്ട് ഞാൻ കണ്ടുപിടിച്ച് കൊടുത്തു.
ആഹാ, അത് കൊള്ളാം.
ആ അങ്ങനെ എടുത്തു കൊടുത്തായിരുന്നു. ആ പക്ഷെ അങ്ങനെ അപ്പോൾ ഒരു പിന്നെ അടുത്ത വീട്ടിൽ നിന്നൊരു പിന്നെ മാലയോ അങ്ങനെ ഉണ്ടത് കുറേ സ്ഥലങ്ങൾ പോയിട്ടുണ്ട്.
അത് കൊള്ളാലോ പരിപാടി. ആ,
അപ്പോൾ അത് കണ്ടെത്തിയിട്ടില്ല ഇത്. പക്ഷെ അത് എടുത്തുകൊണ്ട് പോയ ഒരാൾ അവിടെ നിന്ന്,
ആ
അതിന്റെ ആ ദിക്കും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റൂലേ, എങ്ങോട്ടാ പോയേക്കുന്നത്?
ആ അതെ, നാല് പേര് നാല് പേര് സ്ഥിരം അവിടെ വന്നു വന്ന ഒരാളിൽ നിന്ന് അത് കണ്ടെത്താം. പക്ഷെ അത് ആളെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
കണ്ടെത്താ. ആ
ആ അങ്ങനെ അപ്പോൾ അത് നാല് പേരോടെ സ്ഥിരം വരുന്നവരുണ്ട്. ആ ശരിയാണ്, അവൻ പറഞ്ഞായിരുന്നു ശരിയാ, നാല് പേരോടെ സ്ഥിരം വരുന്നവരുണ്ട്. പക്ഷെ അതിലൊരാളാണെന്ന് ഞാൻ പറഞ്ഞു, അവൻ ഒരാളുടെ കൈവശമുണ്ട്.
ഞാൻ വേറെ കാര്യം നമ്മുടെ ഈ കൂടോത്രം എന്ന് പറയുന്ന സംഭവം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ആ വീടിന്റെ ഒരു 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 ഭാവമെല്ലാം വേറൊരു രീതിയിലേക്ക് പോകുന്നു. അതായത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു ഇത് പറഞ്ഞു, ഒരു ഭ്രാന്താലയം പോലൊക്കെ അങ്ങനെയൊക്കെ തോ തോ ആകുമോ അല്ലേ?
ആ ആ അത് അങ്ങനെ അങ്ങനെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്ന എങ്ങനെയാണോ ചെയ്യുന്ന അതിൻ്റെ പവർ അനുസരിച്ചാണ് ഇതിൻ്റെ ആ വീട്ടുകാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
ആ ഇതിന്റെ ബുദ്ധിമുട്ടാവുന്നത്.
അത് ഏത് ഭാഗത്ത് നിക്ഷേപിക്കുന്നുണ്ട്, എവിടെ കിടക്കുന്നു. അപ്പോൾ അത് ചെയ്ത് കൂട്ടുന്നെന്ന് പറയുമ്പോഴത്തേക്ക് അത്ര എനർജി ആണെങ്കിൽ നമ്മൾ എത്ര പവർഫുള്ളായിട്ട് നമ്മളിവിടെ കൊണ്ടുവച്ചാലും നമ്മൾ സ്ഥിരം ക്ഷേത്രത്തിൽ പോകുന്ന ഒരാളാണെങ്കിലും നമുക്ക് ആ നെഗറ്റീവ് എനർജി ബാധിച്ചുകൊണ്ടേയിരിക്കും.
നമുക്കത് അതെ അതെ അത് ശരിയാണ്.
ആ ഇങ്ങനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അത് നമുക്ക് പിന്നെ ഇത് ഇത് ഈ പറഞ്ഞ പോലെ മാനസികമായ പ്രശ്നങ്ങൾ വരെ ഉണ്ടായ
നമുക്കൊരു ജോലി ചെയ്യാൻ തോന്നത്തില്ല. ആ പ്രശ്നങ്ങൾ ഉണ്ടാകും.
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടല്ലേ?
ചരിത്രങ്ങളുണ്ട്. പിന്നെ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ഉണ്ടാവും.
മനസ്സിലാന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ജോലിയൊന്നും ചെയ്യാനോ അങ്ങനെ ഇല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
ഒന്ന് ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മയാണ് അല്ലേ?
ഇത്
അതാണ്
ആ അങ്ങനെ അതാണ്.
നമുക്ക് ഇത്
ആ
അതാണ് ഉണ്ടാകുന്നത് അല്ലേ? അങ്ങനെ
ഇത് നമുക്ക് എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് ഈ പെൻഡുല ശാസ്ത്രത്തിൽ അങ്ങനെ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? തകിടും കൂടും.
ആ ആണോ?
പെൻഡുലം ശാസ്ത്രത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പെൻഡുലം വെച്ച് പരിഹാരം, ആ പരിഹാരം ഉണ്ടായി.
അത് പിന്നെ അളവ് കൂട്ടിയില്ലേ, അളവ് കൂട്ടുക എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ അളവ് അളവ് കൂട്ടുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അറ കുറ സമചതുരവായ അതെ മേശയ്ക്ക് പണി കൂട്ടി കൊടുത്ത് സമചതുരോ ദീർഘചതുരോ ആയത് ഒരു പോർച്ച് പോലെ
പിന്നെ മേശരിക്ക് പണി കൂട്ടി കൊടുത്തു അല്ലേ? മേശരിക്ക് വീണ്ടും പണി കൂട്ടി കൊടുത്തു. ഒരു സിറ്റൗട്ടുമായി അല്ലേ? പിന്നെ എന്തൊക്കെ പണിത്? പിന്നെ ഒരു പോർച്ച് ഒരു
ആ,
നീളം പോലെ കെട്ടിയെടുക്കേണ്ടി വന്നു.
പോർച്ച് പണിത് അത്രയും കൂടെ പണി മേശരിക്ക് കിട്ടി.
വ- വന്നു.
അതെ, സമചതുരോ ദീർഘചതുരോ ആകുമ്പോഴത്തേക്ക്
ആ അതാണ് അതിന്റെ സത്യം.
ആ,
നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറയ്ക്കാനോ കൂട്ടാൻ. പിന്നെ നമ്മൾ ഷോവാൾ വല്ലതും തള്ളിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നെ പൊട്ടിച്ച് കളയുകയോ ഇല്ലെങ്കിൽ വേറെ നമുക്ക് ചെയ്ത് മാറ്റാൻ പറ്റും. പക്ഷേ ഈ ഗൃഹം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അല്ലെങ്കിലും ഞാൻ ഇത്രയും നാളും വാസ്തുശാസ്ത്രമായിട്ട് കൊണ്ടു നടന്നിട്ട് ഞാൻ ഇതേവരെ എങ്ങും പോയി പൊളിപ്പിക്കുന്ന ഒരു ഗതികേട് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല,
അത് എന്തെല്ലാം എക്സ്റ്റെൻഡ് ചെയ്ത് ചെറിയ കണക്കിലേക്ക് മാറ്റിയിട്ട് അടുത്ത ഉത്തമമായ കണക്കിലേക്ക് വരുത്താനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ശ്രമിച്ചിട്ടില്ല.
ആ
അത് ആരുടെ കുഴപ്പം കൊണ്ടാണ് ഇത് വരുന്നത്? ഇപ്പൊ
ഇപ്പൊ പറഞ്ഞല്ലോ സംഭവം ഇതാണെന്ന്.
അത് പല രീതിയിലുണ്ടാവാം.
ആ,
അത് പല
ഇവര് കറക്റ്റ് എസ്റ്റിമേറ്റ് കൊടുത്ത് കറക്റ്റ് പ്ലാൻ വരച്ച് ആരെ ഏൽപ്പിക്കും?
മേശിരി മേശിരിയുടെ കോൺട്രാക്ടറെ അല്ലേ, ഇപ്പം മേശിരി വല്ല കോൺട്രാക്ടറെ ഏൽപ്പിക്കുക.
ആശാരി മേശരിമാരെ ഏൽപ്പിക്കും. കോൺട്രാക്ടർ. ഇപ്പൊ കോൺട്രാക്ടർ മേശരിമാര് വരും, ഉണ്ടാവും, പലരും ഉണ്ടാവും.
കോൺട്രാക്ടർ കോൺട്രാക്ടർ കൂടെ മേശിരിമാരുണ്ടാവും, മേശിരിമാരിൽ ബംഗാളികളുണ്ടാവാം. അവർക്ക് അതെ
അപ്പൊ അവര് സെറ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി ചരട് വലിച്ചു കിട്ടും. ഇപ്പൊ ഞാനിപ്പോ ഒരു മേശരിയെ, അപ്പൊ നമ്മൾ കരിങ്കല്ല് വെച്ച് അടിക്കാൻ വേണ്ടി നമ്മളെന്തോ ചെയ്യും, നാല് വശ വശത്തേക്ക് കുറ്റി അടിച്ച് റെഡിയാക്കി വെച്ചേക്കും.
അതെ
അപ്പൊ നമ്മൾ ചില കുറ്റി അടിക്കാൻ നേരത്ത് ചിലപ്പോൾ താഴത്തില്ല,
ആ
താഴത്തില്ല, നമ്മള് മാറ്റി.
ചിലപ്പോൾ അടി, അപ്പോൾ ശകലം ഞങ്ങളങ്ങോട്ട് മാറ്റി അടിക്കും.
അങ്ങനെ വരുമ്പം ഇച്ചിരി മാറ്റിയടിക്കും.
അത് ശരി, ഇതാണ് അതിൻ്റെ അകത്തെ സത്യം.
ഇതിനകത്ത് അല്ലാതെ ഇവരുടെ ഭാഗത്തുനിന്ന് വരെ തെറ്റല്ല.
അല്ല,
യഥാർത്ഥത്തിൽ മേശ മേശരിമാര് ചെയ്യുന്ന ചെറിയ പാകപ്പിഴകളാണ് ആ വീടിന് ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ട്
ആ,
അതെ
മാറുന്നത്.
പ്രശ്നങ്ങളായിട്ട് വരും.
കറക്റ്റ് കാര്യം. അത് ഞാൻ ഇപ്പം ഞങ്ങൾ തന്നെ പെരയ്ക്ക് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ പരമാവധി അവിടെ തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം.
അതെ അതെ പണി.
അവിടെ ഈ കൊടുക്ക്.
ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ്, നമുക്ക് വേണ്ടി ഇച്ചിരി സമയം മാറ്റി വെച്ചതാണ് ഇത്.